ഹായ് ഓൾ, Ambadi's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ചയാണ്, സ്കൂളുള്ള ദിവസമാണ്. അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ എൻ്റെ രാവിലെ എങ്ങനെയായിരിക്കും എന്ന് കാണാനാട്ടോ. ഞാൻ രാവിലെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു തുളസിയുടെ അടുത്തേക്കാണ് പോയത്. ഒരു 2-3 തുളസി പറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തത് ഞാൻ പോകുന്നത് പനിക്കൂർക്കയുടെ അടുത്തേക്കാണ്. പനിക്കൂർക്കയിൽ നിന്നും ഒരു 2 ഇല കൂടി ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ കുടിക്കുന്ന വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതിലിടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോഴാണ് ഇലയിൽ ഒരു പുഴു ഇരിക്കുന്ന കണ്ടത്. പനിക്കൂർക്കയിലെല്ലാം നല്ല ഇലകൾ വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം പുഴു തിന്നുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ പുഴുവിനെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഞാൻ പറിച്ചുകൊണ്ട് വന്ന തുളസിയും പനിക്കൂർക്കയെല്ലാം കഴുകിയിട്ട് തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും വെള്ളത്തിൽ എന്തെങ്കിലും ഇടണം. എല്ലാ ദിവസവും തുളസിയും ഇതുമല്ല, ഇഞ്ചിയും അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഇടണം. ഇനി അടുത്തത് ഞാൻ രാവിലെ തന്നെ ഒരു കൂമ്പ് വറവാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുവാണ്. അപ്പോഴാണ് ഓർത്തത് തേങ്ങ പൊതിച്ചതില്ല. തേങ്ങ ചിരകിയിടാൻ വറവിനിടാൻ തേങ്ങയില്ലാത്തതുകൊണ്ട് ഞാനൊരു തേങ്ങ എടുത്ത്, അതൊരു കുഞ്ഞി തേങ്ങയാണ്, എന്നാലും പൊതിച്ചെടുക്കട്ടെ. പെട്ടെന്ന് തന്നെ തേങ്ങ പൊതിച്ചെടുത്തു കേട്ടോ. ഇതാ ചെറിയൊരു തേങ്ങയാണ്, എന്നാലും നമുക്ക് വറവ് ഇടാൻ വേണ്ടിയിട്ട് അത്ര മതി. ഇനി ഞാൻ ആ കൂമ്പൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ കൊത്തി അരിയാണ്. അതൊരു വലിയ കൂമ്പായതുകൊണ്ട് തന്നെ അത് മുഴുവനായിട്ടൊന്നും വേണ്ട, എന്നാലും ഞാൻ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ മീൻ കറി വെച്ച് വെച്ചിരുന്നു, അയിലയാട്ടോ കറിയാക്കിയത്. അപ്പോൾ അതൊന്ന് ഞാൻ വേഗം തന്നെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ പുളി കൊടംപുളി ഇട്ട് വെച്ചതായതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നി, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അമ്പാടി എണീറ്റു. അമ്പാടിക്ക് വേഗം ബ്രഷെല്ലാം കൊടുത്ത് പല്ല് തേക്കാനാക്കിയിട്ടുണ്ട് അവനെ. അമ്പാടി എണീക്കുമ്പോൾ തന്നെ 8 മണിയാവും കേട്ടോ. അവന് 9:30 കഴിയുമ്പോഴാണ് ബസ് വരുന്നത്. അതുകൊണ്ട് കുറച്ച് ടൈമുണ്ട് റെഡി ആവാനൊക്കെ. എന്നിട്ട് ഞാൻ വേഗം പല്ല് തേക്കാൻ പറഞ്ഞു. അവൻ വേഗം പല്ല് തേക്കുന്നുണ്ട്. പിന്നെ അവനെല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്തോളും. അങ്ങനെ സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല. എന്നാലും രാവിലെ ഒരു എണീറ്റാ റെഡി ആവാനൊരു മടിയാണ്, കുറച്ച് ടൈം എടുക്കും ഇങ്ങനെ. പല്ല് തേച്ച് കഴിഞ്ഞ് അവന് കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വേണം. അപ്പോൾ കറി തിളച്ചപ്പോൾ ഞാൻ നേരെ അവന് കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചു. അപ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞു ചെക്കൻ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവനെ കുറച്ച് സമയം എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നിന്നു ഞാൻ. അവനെ ഫീഡ് ചെയ്ത ശേഷം ഞാൻ വേഗം തന്നെ വെള്ളം ചൂടാവുമ്പോഴത്തേക്കും ദോശയ്ക്കുള്ള അരിമാവ് അരച്ചെടുത്തിട്ടുണ്ട്. അമ്പാടിയെ കുളിപ്പിക്കുന്ന സമയം കൊണ്ട് ഞാൻ നേരത്തെ മുറിച്ച കൂമ്പൊന്ന് തോരൻ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് റെഡിയായതിന് ശേഷം ഞാൻ ദോശക്കല്ല് വേഗം അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഒന്നാമത്തെ ദോശ ചുട്ടെടുത്തു. ചുട്ടെടുത്തിട്ടൊന്ന് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എണ്ണ തേക്കുവാണ്. എണ്ണ തേക്കുന്ന സാധനം എന്താ അറിയോ? അത് ഈ തെങ്ങിൻ്റെ കൊതുമ്പലാണ് കേട്ടോ. എനിക്ക് ഏട്ടൻ്റെ അമ്മയാക്കി തന്നതാണ്. ദോശ ചുടുന്ന സമയത്താണ് അവന് സ്നാക്സ് എടുത്ത് വെക്കുന്നത്. 2 കദളിപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഞാൻ ഇങ്ങനെ റൗണ്ടിൽ മുറിച്ചിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അവന് കഴിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് കഴിക്കണ്ടല്ലോ, ഒരു സ്പൂണും കൂടി വെച്ച് കൊടുക്കുക. സ്പൂണല്ല, ഫോർക്കാണ്. എന്നിട്ട് വേഗം തന്നെ ഒരു ചൂട് ദോശ പാത്രത്തിലിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് അമ്പാടിക്ക് കൊടുത്തു കേട്ടോ. അമ്പാടി മീൻകറി കഴിക്കില്ല രാവിലെ, രാവിലെ നല്ല പൊതുവേ കഴിക്കൽ കുറവാണ്. അപ്പോഴേക്കും ഞാൻ അവന് കൊണ്ടുപോകാനുള്ള സ്നാക്സും വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചു.
പിന്നെ 2 കഷ്ണം മീനുണ്ടായിരുന്നു, അത് ഏട്ടന് കൊണ്ടുപോകാനാട്ടോ. ആ ദോശ ചുട്ടോണ്ടാണ് ഞാൻ ഇതൊക്കെ പണിയെടുക്കുന്നത്. ആ മീനിനൊന്ന് അരവ് പുരട്ടി എടുത്തിട്ടുണ്ട്. ദോശ ചുട്ട് കഴിഞ്ഞപാട് ഇതൊന്ന് പൊരിച്ചെടുക്കണം. അങ്ങനെ ഞാൻ ദോശ ചുട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ മീനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി ഞാനിതാ അടുപ്പത്ത് വെച്ച് മീനും റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഏട്ടനുള്ള ചോറ് കെട്ടുവാണ്. ഞാൻ ചോറ് ആദ്യമേ വെച്ചിരുന്നു കേട്ടോ, അത് വീഡിയോ എടുത്തില്ല. ചോറ് വെച്ചു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് കൂമ്പ് വറവും കൂടി, വാഴക്കൂമ്പ് തോരനും കൂടി വെച്ച് കൊടുക്കുകയാണ്. ഏട്ടന് വറവ് നല്ല ഇഷ്ടമാട്ടോ, അതുകൊണ്ട് കുറച്ച് നല്ലോണം തന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെക്കുന്നത്, ഇത് സെപ്പറേറ്റ് ഒന്നും വെക്കലില്ല, ഞാൻ ചോറിൽ തന്നെ വെക്കുകയാണ്. ഇതിലേക്ക് തന്നെ ഞാൻ ആ 2 കഷ്ണം പൊരിച്ച മീനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഉച്ചയ്ക്കേ പൊരിക്കുള്ളൂ കേട്ടോ, അച്ഛനും എനിക്കും. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ കറിയും ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഏട്ടനുള്ള ടിഫിനും റെഡിയായി. ഇതാ അപ്പോഴത്തേക്ക് അമ്പാടിക്ക് പോകാൻ സമയമായി. ഇതാ അമ്പാടി സ്കൂളിലേക്ക് പോവാണ്. എന്തായാലും രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ.